ഒരു submersible പമ്പുകൾ ഉപയോഗിക്കുന്ന എല്ലാവർക്കുമുള്ള ഒരു പ്രശ്നമാണ് RCCB ട്രിപ്പിങ് എന്നുള്ളത്. അതായത് നോർമലി നമ്മുടെ motor ഓൺ ചെയ്യാത്ത സമയത്ത് RCCB trip ആവില്ല. മറിച്ച് നമ്മൾ പുതിയ പുതിയ motor ആയിക്കോട്ടെ പഴയതായിക്കോട്ടെ, ഈ motor ഓൺ ചെയ്യുന്ന സമയത്തായിരിക്കും RCCB trip ആവുക. അപ്പോൾ അതൊരു 100% മോട്ടറിൻ്റെ തന്നെ കംപ്ലൈൻറ്റ് ആവണമെന്ന് ഇത് ഉറപ്പുണ്ടോ?
മോട്ടറുകൾക്കൊരു 10 to 12 milli ampere leakage ഉണ്ടാവും. പിന്നെ വീടുകളിൽ ഒരു 15 to 20 milli ampere leakage ഉണ്ടെങ്കിൽ ഈ മോട്ടറിൻ്റെ ലീക്കേജും കൂടി ആഡ് ഓൺ ആകുമ്പോൾ ട്രിപ്പായി പോകാൻ സാധ്യതയുണ്ട്. 30 മില്ലി ആംബിയറിൻ്റെ RCCB ട്രിപ്പായി പോകും.
ഇപ്പോൾ അപ്പോൾ മോട്ടറിൻ്റെ ലീക്കേജ് കൊണ്ട് മാത്രമല്ല, മോട്ടറിൻ്റെയും നമ്മുടെ വയറിംഗ് ലീക്കേജ് കൊണ്ടും കൂടി ആഡ് ചെയ്ത് വരുമ്പോഴാണ് ഇത് ട്രിപ്പ് ആവുന്നത്.
അതെ, മോട്ടറിനൊരു കപ്പാസിറ്റൻസ് ഉണ്ടാവും. മോട്ടറിൻ്റെ വൈൻഡിങ്ങും ബോഡിയെ ഒരു കപ്പാസിറ്ററായിട്ട് വർക്ക് ചെയ്യും. അപ്പോൾ ആ ഒരു കപ്പാസിറ്ററിൻ്റെ ലീക്കേജ് ഗ്രൗണ്ടിലേക്ക് motor എപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കും. അത് എത്ര ഫ്രഷ് motor, എത്ര മെക്കർ അടിച്ച് കിട്ടിയ മോട്ടറാണെങ്കിൽ പോലും ആ ഒരു ലീക്കേജ് കാണിച്ചുകൊണ്ടിരിക്കും. കാരണം motor ഒരു കപ്പാസിറ്റർ പോലെ ആക്ട് ചെയ്യും.
ആക്ട് ചെയ്യും. അപ്പോൾ മോട്ടറിൻ്റെ വൈൻഡിങ് ലീക്കേജ് പ്ലസ് നമ്മുടെ വീടിൻ്റെ വയറിംഗ് ലീക്കേജ് കൊണ്ടും കൂടി ആഡ് ചെയ്ത് കഴിയുമ്പോഴാണ് RCCB trip ആവുന്നത്. 100% മോട്ടറിൻ്റെ മാത്രം പ്രശ്നമല്ല.
അല്ല.